WE ARE guruvayoorിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നവംബർ 16-ാം തീയതിയാണ്. ഇന്ന് മുതൽ നമ്മുടെ guruvayoor Chembai സംഗീതോത്സവം സ്റ്റാർട്ടായിരിക്കുകയാണ്. അത് ഏകാദശി വരെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പാടണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ചെമ്പൈ സംഗീതോത്സവം പാടാൻ വരുന്നത്. അത് ഒരു മാസം, മറ്റെന്താ പറയുക, 2 മാസം മുമ്പേ ഒക്കെ ഓൺലൈൻ വഴിയൊക്കെ ബുക്ക് ചെയ്തിട്ടും ഒക്കെയാണ് ഇവിടേക്ക് വരുന്നത്.
അതെ അതെ
ഒരാൾക്ക് 10 മിനിറ്റ് 10 മിനിറ്റ് 10 മിനിറ്റ് സമയമാണ് കൊടുക്കുക.
അതെ അതെ 10-20 മിനിറ്റ്.
അത് അങ്ങനെ കൊടുക്കുള്ളൂ. അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരും ഇടയ്ക്ക് വരും ഇവിടെ കേട്ടോ, സംഗീതോത്സവത്തിലൊന്ന് പാടാൻ വേണ്ടിയിട്ട്.
അപ്പൊ അച്ഛൻ പറഞ്ഞത് ചെമ്പൈ സംഗീതോത്സവം സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. അപ്പോ എന്താണ് ചെമ്പൈ സംഗീതോത്സവം? ചെമ്പൈ ഭാഗവതരെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അപ്പോ ചെമ്പൈ സംഗീതോത്സവം എന്താണ്? സംഗീതോത്സവത്തിന്റെ ചരിത്രം, അതിനെ പുറകിലെ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് അറിയാം.
മനസ്സിലാക്കാം. ഓക്കെ. ചെമ്പൈ സംഗീതോത്സവം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മരണയ്ക്കായി 1974 guruvayoorിൽ ആരംഭിച്ച ഒരു വാർഷിക സംഗീത പരിപാടിയാണ്. അദ്ദേഹത്തിൻ്റെ അനുസ്മരണയോടനുബന്ധിച്ചുള്ള ചടങ്ങുകളായിരുന്നു ഈ ഉത്സവം ആരംഭിക്കുന്നതിന് പിന്നിൽ. ഈ ഉത്സവം സംഗീത ലോകത്തെ പല പ്രതിഭകളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു പ്രധാന സാംസ്കാരിക സംഗമമാണ്. 1974 ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മരണാർത്ഥം guruvayoorിൽ ഈ ഉത്സവം ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ ബഹുമാനിക്കുകയും സംഗീത ലോകത്തിലെ പ്രതിഭകളെ ഒത്തുചേരുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. പലതരം സംഗീതജ്ഞർ പങ്കെടുക്കുന്നു. പരിചയസമ്പന്നരായവർ മുതൽ പുതിയ പ്രതിഭകൾ വരെ. സാംസ്കാരിക സംഗമത്തിൻ്റെ ഒരു പ്രധാന വേദിയാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ സംഗീതോത്സവങ്ങളിൽ ഒന്നാണിത്. സംഗീതാസ്വാദകർക്ക് ഒരു മികച്ച അനുഭവമാണിത്. guruvayoor ദേവസ്വം സംഘടിപ്പിക്കുന്ന വാർഷിക സംഗീതോത്സവമാണ് ചെമ്പൈ സംഗീതോത്സവം. തിരുവയ്യാറിലെ ത്യാഗരാജ ആരാധന പോലെയാണ് ഇത് സംഘടിപ്പിക്കപ്പെടുന്നത്. പ്രമുഖ കർണാടക സംഗീതജ്ഞനായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മരണയ്ക്കായാണ് ഇത് നടത്തപ്പെടുന്നത്. ഏകാദശിയോടനുബന്ധിച്ച് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ആരംഭിച്ച സംഗീതോത്സവമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രസിദ്ധമായത്. ചെമ്പൈ ഭാഗവതർ ശിഷ്യരോടൊപ്പം ഏകാദശി നാളിൽ സംഗീതോത്സവം നടത്തിയിരുന്നു. 60 വർഷത്തോളം ചെമ്പൈ ക്ഷേത്ര നഗരിയിൽ സ്വന്തം നിലയിൽ ഈ ഉത്സവം നടത്തിയിരുന്നു. കൊച്ചുകുട്ടികൾ മുതൽ അക്കാലത്തെ പ്രശസ്തരായ സംഗീതജ്ഞർ വരെ കർണാടക സംഗീതത്തിൽ താല്പര്യമുള്ള ആരെയും അദ്ദേഹം ഉത്സവത്തിൽ അവതരിപ്പിക്കാൻ ക്ഷണിക്കുമായിരുന്നു. കാലക്രമേണ ഉത്സവത്തിൻ്റെ തോത് തിരുവയ്യാർ ത്യാഗരാജ ആരാധനയോളം വളർന്നു. 3 ദിവസം മാത്രമായിരുന്ന സംഗീതോത്സവം തിരക്ക് വർദ്ധിച്ചതോടെ 15 ദിവസമായി. 1974 ചെമ്പൈയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായി ചെമ്പൈ സംഗീതോത്സവം എന്ന് പുനർനാമകരണം ചെയ്തു. guruvayoor ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിലാണിത് നടത്തപ്പെടുന്നത്. എല്ലാ വർഷവും ഏകദേശം 300ഓളം സംഗീതജ്ഞർ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു. ഇത് ഏകദേശം 12 മുതൽ 15 ദിവസം നടക്കുന്നു. guruvayoor ഏകാദശി ദിനത്തിൽ എല്ലാ സംഗീതജ്ഞരും ചെമ്പൈയുടെ 5 പ്രിയപ്പെട്ട ഗാനങ്ങളും ത്യാഗരാജന്റെ പഞ്ചരത്ന കൃതികളും ആലപിക്കുന്നു. വർഷം തോറും കൂടുതൽ ജനപ്രിയമാവുകയും അതിൻ്റെ ദൈർഘ്യം അതിൻ്റെ തുടക്കത്തിലെ 3 ദിവസങ്ങളിൽ നിന്ന് ഇപ്പോൾ ഏകദേശം 12 മുതൽ 15 ദിവസമായി വർദ്ധിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ guruvayoor ചെമ്പൈ സംഗീതോത്സവത്തിനെ കുറിച്ചുള്ള ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.